ലാസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് നാളായി. വണ്ടി സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വണ്ടി ഇപ്പോൾ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. പണിയെല്ലാം കഴിഞ്ഞ് വണ്ടി കുട്ടപ്പനായിട്ട് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് പൈസ പോയി, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തകർന്നിരിക്കുകയാണ്.
ഹലോ, അപ്പോൾ നമസ്കാരം, പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു photoshoot നമ്മൾ ഉദ്ദേശിച്ച് വന്നതാണ്. പക്ഷെ ഇന്ന് ഇപ്പം എൻ്റെ കൂടെ ഇന്ന് ഗോപികയുണ്ട്, ഗോപികയുടെ ഫ്രണ്ട് ഏഞ്ചലുണ്ട്.
അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഒരു ഷൂട്ടിൻ്റെ സീനല്ല ഇത്. നമ്മൾ കുറച്ചും കൂടെ ഒരു മഞ്ഞൊക്കെ ഉണ്ടാകുന്ന ഒരു ഫീലാണ് നമ്മൾ ഉദ്ദേശിച്ചാണ് വന്നത്. 2 ദിവസം മുമ്പ് നമുക്ക് ആക്ച്വലി ആ ഒരു മഞ്ഞ് ഫീൽ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മളിവിടെ എത്തി, ഇവിടെ ഡ്രൈവ് ചെയ്ത് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് നോക്കിയപ്പം എല്ലാം ഉരുകി പോയിരിക്കുന്നു. അപ്പോൾ നമുക്ക് എത്ര വരെ എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷേ എന്നാലും കുറച്ച് ദൂരം നടന്ന് ആ മല വരെയെങ്കിലും പോയി ഒന്ന് എന്താണ് ഫീൽ എന്നുള്ള കാര്യം നോക്കാമെന്ന് പ്ലാൻ.
ഉദ്ദേശിച്ചത്ര ഭീകരത വന്നിട്ടില്ലല്ലേ? തന്നല്ലേ തന്നല്ലേ പുല്ലി ചവിട്ടിയോ?
ഞാൻ ഇവിടെ തണുത്ത് വിറച്ച് പണ്ടാരടങ്ങിയിരിക്കുമ്പോൾ സാരി ഉടുത്ത് അർമാദിക്കുന്ന ഗോപിക. ഏകദേശം ഞാൻ ഈ സീനാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. ഞാനിത് അടുത്ത ക്ലിപ്പായിട്ട് കാണിക്കാം.
Are you serious? मैंने साड़ी पहनी है। Stupid idiot. उठ अब, चल। Where's my jacket? No, you're useless.
നമ്മൾ ചെറിയൊരു റീലിന് വേണ്ടിയുള്ള photoshoot ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് എങ്ങനെ ഉണ്ടാകും നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ നോക്കാം. അപ്പോൾ ശരി, ബൈ.